ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എന്നും നമ്മൾ മീൻതലയും ചിക്കനും ഒക്കെ അല്ലേ, അപ്പോൾ ഇന്നൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ രണ്ട് മുയലിനെ, ഇറച്ചി മുയലിനെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരെ ഇന്നൊന്ന് റെഡിയാക്കി എടുക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മളത് റോസ്റ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. നമ്മുടെ മുയലിനെ കഴുകി വൃത്തിയാക്കി പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചട്ടി അടപ്പേ വെച്ച് കൊടുത്ത് നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യമേ അങ്ങ് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് നന്നായിട്ട് ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്, ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയും ചതച്ച പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ സവാളയും കൊച്ചുള്ളിയും കൂടെ മിക്സ് ചെയ്ത് അരിഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതിട്ട് കൊടുക്കുകയാണ്. കൊച്ചുള്ളി മാത്രം ഇട്ട് കൊടുക്കാമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമുക്ക് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. അതിനുശേഷം ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് നമുക്കിതിൻ്റെ പൊടി പച്ചമണം ഒന്ന് മാറി നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. നമുക്കിതിൻ്റെ കൃത്യമായിട്ട് തൂക്കം അറിയത്തില്ല. മൂന്ന് മുയലുണ്ടായിരുന്നു, ഞാൻ രണ്ടെണ്ണത്തിനെ കാണിച്ചുള്ളൂ, ഒരാളൂടെ ഉണ്ടായിരുന്നു. മൊത്തം മൂന്ന് മുയലിൻ്റെ ഇറച്ചിയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇറച്ചി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. നമുക്ക് കുറച്ച് മസാലപ്പൊടിയൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് കുറച്ച് ഉപ്പെടുത്തിട്
എത്ര വേണം?
ഇട്ടോ, ഉള്ളിക്ക് വിട്ടിട്ടില്ല, കുറച്ചിട്. ആ മതി. ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. മുയലിറച്ചി പൊതുവേ മറ്റുള്ള ഇറച്ചിയെ അപേക്ഷിച്ചിട്ട് നല്ല ക്വാളിറ്റിയുള്ള സംഭവമാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാ അസുഖക്കാർക്കും, ഹൃദ്രോഗം ഉള്ളവർക്കായാലും എല്ലാ അസുഖം ഉള്ളവർക്കും കഴിക്കാവുന്ന നല്ല ഇറച്ചിയാണ്.
വൈറ്റ് മീറ്റ് ആണിത്. ഇത് റെഡ് മീറ്റ് അല്ല, വൈറ്റ് വൈ എന്താ വെളുത്ത മാംസമുള്ളതാണ്.
ആ അപ്പം ഇനി നമുക്ക് അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പം ഇനി ഇത് നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. കണ്ടോ, അതിൽ നിന്ന് മുയലിൽ നിന്ന് തന്നെ കുറേ വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇനി ഞാനിവിടെ തിളപ്പിച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ ഇറച്ചി വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. തിളപ്പിച്ച വെള്ളം ഒഴിക്കണം കേട്ടോ. ഇങ്ങനെ നമ്മൾ അടച്ചു വെച്ച് എല്ലാം ഒന്ന് ചൂടായി കഴിയുമ്പോൾ പിന്നെ തിളച്ച വെള്ളമേ ഒഴിക്കാവൂ. അപ്പോൾ നമുക്കിതിൻ്റെ അടപ്പൊന്ന് എടുത്ത് നോക്കാം.
ബാക്കി കിടമ്പറ പത്തായിരം പേര് ഒരു ട്രാവലർ പോകുന്ന.
നമ്മുടെ മുയലിൻ്റെ ഇറച്ചി തണ്ട മുക്കാ വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇത് കുറച്ചുകൂടെ ഒന്ന് വെള്ളമൊക്കെ പറ്റി റെഡി ആവാനുണ്ട്. നമുക്ക് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ കറി ഏകദേശം മുക്കാലോളം വേവായിട്ടുണ്ട്. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവാണ്. ആവശ്യത്തിന് ഉപ്പ് കുറച്ചുകൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് ഗരം മസാല പൊടിച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യമേ നമ്മൾ ഇട്ട് വിട്ടിട്ടുണ്ടായിരുന്നു.
മൂന്ന് മണി.
ഇനി ഇതെല്ലാം നന്നായിട്ട് ഇളക്കി വീണ്ടും നമുക്കൊന്ന് പറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ മുയൽ റോസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിന് കുറച്ച് പരിപാടികളുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് കടു വറുത്ത് ഇടുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിവിടെ പച്ച വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ഇതിൻ്റെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇടാം. ഇതിൽ തക്കാളിപ്പഴം ഇല്ലാത്തത് കൊണ്ടാണ് ഇടാഞ്ഞത്. തക്കാളിപ്പഴം ഇട്ടാൽ നല്ല ഇതാണ്. അതുപോലെ തന്നെ ഒരു കൊച്ചുള്ളി, ഒരു പത്ത് കൊച്ചുള്ളി ഉണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കീറിയിട്ട് ഒന്നുകൂടെ ഒന്ന് റെഡിയാക്കി എടുത്താൽ അതുകൂടെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് രണ്ടും ഞാൻ ചെയ്തിട്ടില്ല. ഇനി ഇതൊന്ന് വഴറ്റിയെടുത്താൽ മതി, ഇപ്പം റെഡിയാവും. അപ്പോൾ എൻ്റെ പ്രിയ കൂട്ടുകാരെ, നമ്മുടെ മുയൽ റോസ്റ്റ് ഇതാണ്ട് സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ചീനി ഇതിന് കോമ്പിനേഷനായിട്ട് ഞാൻ ചീനിയും വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. Tata, okay, bye bye.
ഞങ്ങളുണ്ട് മെമ്പർഷിപ്പ് എടുത്ത് മുയലിറച്ചിയും കപ്പയും കൂടെ കഴിക്കാൻ.